നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ഹൈസ്കൂൾ റോഡിലെ പുരാതന കുടുംബം കണ്ടോത്ത് കുടുംബ സംഗമം തറവാട് വീട്ടിൽ സംഘടിപ്പിച്ചു. നാടക സിനിമാ നടൻ മുഹമ്മദ് പേരാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്ര ഹൈസ്കൂൾ റോഡിൽ ഏഴു നൂറ്റാണ്ടോളം പഴക്കമുള്ള തച്ചുശാസ്ത്ര രംഗത്ത് പാരമ്പര്യമുള്ള പുരുഷ സ്ത്രീ കുടുംബമായിരുന്നു കണ്ടോത്ത് കുടുംബം. വീടുമായി ബന്ധപ്പെട്ട് കുടുംബക്ഷേത്രവും കുളവും ഇന്നും ഓലവെച്ച് കെട്ടി സംരക്ഷിച്ചു വരുന്ന കണ്ടോത്ത് തറവാട് ഇന്നും ശ്രദ്ധേയമാണ്. കാർത്യായനി മാധവൻ ദമ്പതിമാരുടെ നാല് തലമുറയിൽപ്പെട്ട കുടുംബാംഗങ്ങൾ കണ്ടോത്ത് വീട്ടിൽ ഒത്തുചേർന്നു.
ദേവാ ഭഗവാനേ ശിവനെ ഹൃദയത്തിൽ എന്നും നീ കുടികൊള്ളണേ. കണ്ടോത്തു ദേവാ ഭഗവാനേ ശിവനെ ഹൃദയത്തിൽ എന്നും നീ കുടികൊള്ളണേ. തീരാത്ത ദുരിതങ്ങൾ തോരാത്ത ദുഃഖങ്ങൾ കനിവോടെ എന്നും നീ തീർത്തിടണേ.
കുടുംബസംഗമം സിനിമാ നാടക നടൻ മുഹമ്മദ് പേരാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
വീടാണ് ഈ കണ്ടോത്ത് തറവാട്. ജാതിക്കപ്പുറം സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ച ഒരുപാട് പേരുടെ തറവാട്ടിൻ്റെ പേരാണ് കണ്ടോത്ത് കുടുംബം എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ വർത്തമാനം തുടങ്ങുന്നതിന് മുൻപ് ഈ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളോടും ഇനി വരാനിരിക്കുന്നവരോടും ഇപ്പം വന്ന് ചേർന്നവരോടും, നിങ്ങൾ എത്ര യുഗം ഈ ഭൂമിയിൽ ജീവിക്കുമോ അത്രയും യുഗത്തിൽ ഈ വീട് ഇങ്ങനെ തന്നെ ഉണ്ടാവും. അടിത്തറ മാന്താതെ ഇതിൻ്റെ മേൽക്കൂര നന്നായി മെനഞ്ഞ് ഇതൊരു പുരാവസ്തുവായി സൂക്ഷിക്കപ്പെടേണ്ടുന്നൊരു തറവാടാണ്. തച്ചന്മാരുടെ പെരുന്തച്ചന്മാർ ജീവിച്ചൊരു മണ്ണാണ് കണ്ടോത്ത് തറവാട്.
രാജൻ മാസ്റ്റർ യു എം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. ഷാജി കണ്ടോത്ത്, അശോകൻ കണ്ടോത്ത് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങൾ തമ്മിൽ പരിചയം പുതുക്കലും പരിചയപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. ബാബു കണ്ടോത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സതീശൻ യു എം നന്ദി പറഞ്ഞു. News bureau, media vision, Perambra.